ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മഴ തോരും മുൻപേ എന്ന് പറയുന്ന പുതിയൊരു സീരിയൽ ഇന്ന് തുടങ്ങുകയാണ്. അതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും ഒരു വലിയൊരു അനാഥാലയമാണ് കാണിക്കുന്നത്. ആ അനാഥാലയത്തിലെ 26 കുട്ടികളാണ് ഉള്ളത്. ചെറിയവരും വലിയവരുമായിട്ട് വാർദ്ധക്യമുള്ളവരൊക്കെ ആയിട്ട് 26 പേരാണ് ഉള്ളത്. അതിൽ ഒരു നടത്തിക്കൊണ്ട് പോകുന്നത് പ്രജിത്താമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ്. ആ അമ്മ അവിടുത്തെ ആ ഒരു അനാഥാലയത്തിന്റെ വാർഷികാഘോഷമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ജൂബിലി വാർഷികാഘോഷത്തിൽ എല്ലാവരും സന്തോഷത്തോടു കൂടി ആ ഒരു സ്റ്റേജിന്റെ മുന്നിൽ ഇരിക്കുകയാണ്. അപ്പോഴേക്കും പ്രോഗ്രാം തുടങ്ങിയിരിക്കുകയാണ്. ഒരു ഡാൻസോട് കൂടിയിട്ടാണ് അത് തുടങ്ങുന്നത്. ആ ഡാൻസിൽ അവിടുത്തെ അന്തേവാസികളായിട്ടുള്ള കുഞ്ഞു മക്കളൊക്കെ തന്നെയാണ് ഡാൻസ് കളിക്കുന്നത്. അതിലെ നായികയാണ് നമ്മുടെ അലീന എന്ന് പറയുന്ന നായിക. ആ നായികയും അതിൽ ഡാൻസ് കളിക്കുന്നുണ്ട്. അങ്ങനെ ഡാൻസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പുറത്താണെങ്കിൽ അപ്പോഴേക്കും സാംസ്കാരിക മന്ത്രി KP Krishnankutty എന്ന് പറയുന്ന അവർകൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ വരവേൽക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രജിത്താമ്മയും പിന്നെ കുറച്ച് ആൾക്കാരും കൂടി അങ്ങോട്ട് ചെല്ലുകയാണ്. പൂമാലയും ബൊക്കൊക്കെ കൊടുത്തുകൊണ്ട് അവരെ അകത്തേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞു കുട്ടിയുണ്ട് അവിടെ. ആ കുഞ്ഞിനെ ചിന്നുക്കുട്ടി എന്നാണ് പേര്. ആ കുഞ്ഞിനെ എടുക്കുകയാണ്. എന്താ മോളുടെ പേര് എന്ന് ചോദിക്കുന്നുണ്ട് മന്ത്രി. അപ്പോൾ ആ സമയത്ത് ചിന്നുക്കുട്ടി എന്ന് പറയുമ്പോൾ മോള് ചിന്നുക്കുട്ടിയല്ല തങ്കക്കുട്ടിയാണെന്ന് പറഞ്ഞ ഒരു ഉമ്മൊക്കെ കൊടുത്തിട്ട് അവിടുത്തെ ഏറ്റവും കുഞ്ഞി മോളാണ് അത്. അങ്ങനെ മന്ത്രി സ്റ്റേജിലോട്ട് ക്ഷണിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ മന്ത്രി പ്രസംഗിക്കുകയാണ്. മന്ത്രി ഈ അമ്മയെ പറ്റിയിട്ടും അതുപോലെ ഇങ്ങനെ ഒരു അനാഥാലയം തുടങ്ങാൻ ഉണ്ടായ ആയൊരു ഇത്രയും നല്ലൊരു പ്രവൃത്തി ചെയ്യുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹം എല്ലാവരെയും പ്രശംസിച്ചുകൊണ്ട് പ്രസംഗിക്കുകയാണ്. അങ്ങനെ പ്രസംഗത്തിനൊടുവിൽ 1 ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ വകയായിട്ട് അദ്ദേഹം ആ പൈസ അമ്മയെ ഏൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം സമയപരിധിയുണ്ട്. ആറ്റിങ്ങലിൽ എനിക്ക് വേറൊരു പ്രോഗ്രാമുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് പോകണം എന്നും പറഞ്ഞ് അദ്ദേഹം ഉടനെ തന്നെ അവിടെ നിന്നും ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രജിത്താമ്മ നന്ദിയൊക്കെ പറയുന്നുണ്ട് മന്ത്രിയോട്. അപ്പോൾ മന്ത്രി പറയുന്നുണ്ട് അതിന്റെ ഒന്നും ആവശ്യമില്ല, പ്രജിത്താമ്മ ചെയ്യുന്ന കാര്യങ്ങൾ ആലോചിച്ച് കഴിഞ്ഞാൽ ഞാനൊന്നും ചെയ്യുന്നതൊന്നുമല്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് എന്നാ കാണാമെന്നും പറഞ്ഞ് അവിടെ നിന്ന് അദ്ദേഹം പോവുകയാണ്. അങ്ങനെ അതിനുശേഷം നമ്മുടെ പ്രജിത്താമ്മയെ തന്നെയാണ് പ്രസംഗത്തിനായി ക്ഷണിക്കുന്നത്. അപ്പോഴേക്കും ഡാൻസൊക്കെ കഴിഞ്ഞ് അലീന അവിടേക്കൊക്കെ എത്തുകയും ഡ്രസ്സൊക്കെ മാറി അലീനൊക്കെ അവിടേക്ക്, അലീനയുണ്ട്, അലീനയുടെ കൂടെ വേറൊരു കുട്ടിയുമുണ്ട്. അപ്പോൾ അവരവിടേക്ക് എത്തുകയാണ്. അലീന എന്ന് പറയുന്നത് ഒരു 10-18 വയസ്സൊക്കെ തോന്നുന്ന ഒരു കുട്ടിയാണ് കേട്ടോ. അങ്ങനെ അവരവിടെ നിൽക്കുന്നു. അങ്ങനെ പ്രജിത്താമ്മ പ്രസംഗിച്ച് തുടങ്ങുകയാണ്. അവർ പറയുന്നുണ്ട്, ഞാൻ ആർക്കും ഞാൻ അത്ര വലിയ ആളൊന്നുമല്ല. ഞാൻ ഈ ഒരു ഇത് തുടങ്ങുന്നത് 25 വർഷം മുൻപാണ്. അത് തുടങ്ങാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് എനിക്ക് 26 വർഷം മുൻപ് എനിക്ക് ഭർത്താവുണ്ടായിരുന്നു, 2 കുട്ടികളുണ്ടായിരുന്നു, പിന്നെ എനിക്ക് ഗൾഫിൽ ജോലി ഉണ്ടായിരുന്നു. ഇതൊക്കെ എനിക്ക് നഷ്ടപ്പെട്ടു. ഒരു ആക്സിഡന്റിൽ എൻ്റെ കുടുംബം അങ്ങനെ മരണപ്പെട്ടു. അതിനുശേഷം ഞാൻ ഒറ്റപ്പെട്ടു. പിന്നെ എനിക്ക് അവിടുന്ന് ഒരു ഉയർത്തെഴുന്നേൽപ്പ് പോലെയായിരുന്നു. ആരുമില്ലാത്ത എനിക്ക് ആരെങ്കിലും ആരുമില്ലാത്തവർക്ക് ഒരു താങ്ങാവണം എന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഈ ഒരു മന്ദിരം ഞാൻ തുടങ്ങിയത്. തന്നെയല്ല അതിൻ്റെ പേരും അവിടെ പറയുന്നുണ്ട്, സ്നേഹനികേതനം എന്നാണ് അതിൻ്റെ പേര്. അങ്ങനെ ആ സ്നേഹനികേതനത്തിൽ ഇങ്ങനെ തുടങ്ങാൻ കാരണം എനിക്ക് ഒരു കുഞ്ഞു കുട്ടിയെ അന്ന് കിട്ടിയായിരുന്നു. അവളെ അതിനെ എടുത്തുകൊണ്ടാണ് ഇത് തുടങ്ങുന്നത് എന്നിങ്ങനെ പറയുകയാണ്. പിന്നെ തന്നെയല്ല, ഭക്ഷണത്തിന് മുട്ട് വരുമ്പോൾ, ഭക്ഷണത്തിന് പൈസ ഇല്ലാതെ വരുമ്പോൾ അറിയാത്ത പലരുമാണ് ഭക്ഷണത്തിനായിട്ട് പൈസ കൊണ്ടുവരുന്നത്. അതുപോലെ ഏതൊരവസ്ഥയിലും മറ്റുള്ളവരാണ് എന്നെ സഹായിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവരോടൊന്നും പറഞ്ഞാൽ തീരാത്ത നന്ദി ഒന്നും അവരോട് പറഞ്ഞാൽ പോലും തീരില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ആ നമ്മുടെ പ്രിജിത്താമ്മയ്ക്ക് ചെറിയൊരു ദേഹ അസ്വസ്ഥതയൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ തല കറങ്ങുന്നത് പോലെ നെറ്റിയിൽ ഇങ്ങനെ കൈ പിടിക്കുന്നുണ്ട്, നെഞ്ചൊന്ന് തടവുന്നുണ്ട്, എന്തൊക്കെയോ പ്രശ്നങ്ങൾ. അപ്പോഴേക്കും നമ്മുടെ അലീന ഈ പ്രസംഗം കേട്ട് നല്ല സന്തോഷത്തോടു കൂടി ആ സ്റ്റേജിന് പുറത്ത് നിന്നിരുന്നതാണ്. അവൾ അപ്പോഴേക്കും മമ്മി എന്ന് പറഞ്ഞ് ഓടി അമ്മയ്ക്ക് അരികിലേക്ക് എത്തുകയാണ്. അവളുടെ കയ്യിലേക്ക് തന്നെയാണ് ആ അമ്മ വീഴുന്നതും. പെട്ടെന്ന് പിന്നീട് കാണിക്കുന്നത് അതായത് ഈ അമ്മ ഹോസ്പിറ്റലിലാണ്. അപ്പൊ ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ ആലോചിച്ചത്. അപ്പൊ ആ അമ്മ പെട്ടെന്ന് ചോദിക്കുന്നുണ്ട്, അയ്യോ ആ പരിപാടിയൊക്കെ കുളമായോ, അതൊക്കെ എന്തായി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതൊന്നും കുഴപ്പമില്ല, അമ്മ അവിടെ കിടക്ക് എന്ന് പറയണം. അപ്പൊ ഒരു വലിയൊരു ഹോസ്പിറ്റലിലാണ് അമ്മ ഉള്ളത്. അവിടെ ഒരു നേഴ്സും ഒരു ഡോക്ടറും അമ്മയെ ഇങ്ങനെ പരിശോധിച്ചൊക്കെ ഇരിക്കുകയാണ്. അപ്പൊ എനിക്ക് എന്താ പറ്റിയത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്നെ എന്തിനാ ഈ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്, ഇത് ഹെൽത്ത് സെന്റർ അല്ലല്ലോ, ഈ ഹെൽത്ത് സെന്ററിലേക്ക് കൊണ്ടുപോയാൽ പോരെ, ഞാൻ അവിടെയാണ് കാണിക്കാറ് എന്ന് ഈ അമ്മ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഹെൽത്ത് സെന്ററിൽ പോയാൽ ഇത് ശരിയാവില്ല അമ്മ, അമ്മയ്ക്ക് തീരെ വയ്യ, അമ്മ അവിടെ കിടക്ക് എന്ന് പറഞ്ഞിട്ട് ആ ഡോക്ടർ പറയാണ്, അതെ അമ്മയുടെ കണ്ടീഷൻ ഇത്തിരി മോശമാണ്, എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നത്, നമുക്ക് ചെറിയ കുറേ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ചെയ്യാനായിട്ട്, അതൊക്കെ ഒന്ന് ചെയ്യണമെന്ന് പറയുമ്പോൾ എന്ത് ടെസ്റ്റാണെന്ന് ചോദിക്കുന്നുണ്ട്. ബ്ലഡ് ടെസ്റ്റ് എല്ലാതും ചെയ്യണം. അപ്പോൾ ആ സമയത്ത് പിന്നെ നോക്കുമ്പോൾ അപ്പോൾ പിന്നെ സ്കാനിങ് ചെയ്യാനുണ്ട്, അതുപോലെ തന്നെ ECG എടുക്കാനുണ്ട്, അൾട്രാസൗണ്ട് സ്കാനിങ്ങും ഉണ്ട്, CT സ്കാനിങ്ങും ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ചെയ്യാനായിട്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ലിവർ ടെസ്റ്റിന്റെ കാര്യവും അതിൻ്റെ ഇടയിൽ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അമ്മ പറയുകയാണ്, അതെ നിങ്ങൾ ഈ ഹോസ്പിറ്റൽ ഇവിടെ പണിതിട്ടുള്ളതും ഈ ഹോസ്പിറ്റലിലെ വലിയ വലിയ ലക്ഷങ്ങൾ വില വരുന്ന മെഷീനുകൾ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുള്ളതും അത് നിങ്ങൾക്ക് ലാഭത്തിന് വേണ്ടിയിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ അതിന് വേണ്ടി പൈസ ഉണ്ടാക്കാൻ ഞങ്ങളെപ്പോലുള്ളവരെ നിങ്ങൾ പിഴിഞ്ഞിട്ട് കാര്യമില്ല, അതിന് നല്ല കഴിവുള്ള നല്ല പണക്കാരെ കൊണ്ടുപോയി നിങ്ങൾ പിഴിയും, എന്നിട്ട് അവരോട് നിങ്ങൾ ഈ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറയും, എന്നെ വെറുതെ വിട്ടോളോ, ഞാൻ ഒരു ടെസ്റ്റിനും ഞാൻ സമ്മതിക്കില്ല എന്നിങ്ങനെ ആ പ്രജിത്താമ്മ വാശി പിടിക്കണം. എന്നാൽ ശരി അമ്മ പറയുന്നത് പോലെ എന്നും പറഞ്ഞിട്ട് അവര് ആ നേഴ്സും ഡോക്ടർ അങ്ങനെ പുറത്തേക്ക് പോകണം. അപ്പൊ പുറത്താണെങ്കിൽ അലീനയും കുറച്ച് ആൾക്കാരും വേറൊരു സിസ്റ്ററും ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ ആ സമയത്ത് അതെ, അമ്മയുടെ നില ഇത്തിരി ഗുരുതരാണ്, കുറച്ച് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അമ്മ ഒരിക്കലും അത് സമ്മതിക്കുന്നില്ല കേട്ടോ എന്നിങ്ങനെ പറയാണ്. അയ്യോ അതൊന്നും ശരിയാവില്ല. അപ്പൊ അലീന പറയുന്നുണ്ട്, എത്രയും വേഗം എന്താന്ന് വെച്ചാൽ ചെയ്തോ മേഡം, ഞങ്ങൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തോളാം എന്ന് പറയുമ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരാൾ മാത്രം നിന്നാൽ മതിട്ടോ, ബാക്കി എല്ലാവരും വീട്ടിലോട്ട് പോകാം, ആരെങ്കിലും ഒരാൾ നിൽക്കാൻ പറഞ്ഞത് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ പറയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ അലീന ഡോക്ടർ പോയതിന് ശേഷം പറയണം, നിങ്ങളെല്ലാവരും വീട്ടിലോട്ട് പോയിക്കോ. അപ്പൊ കൂടെയുള്ള പെൺകുട്ടിയോട് പറയുന്നുണ്ട്, നീ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണം കേട്ടോ, സ്നേഹാധിക്യത്തില് ആർക്കും ഒരു കുറവും വരരുത്, ഞാനും അമ്മയും ഇല്ലാത്തതാണെന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ നോക്കിക്കോളാം ചേച്ചി എന്നാ പറഞ്ഞിട്ട് അവരൊക്കെ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ആ സമയത്ത് പിന്നീട് നമ്മുടെ ബ്രിജിത്താമ്മയെ ഒരു വീൽ ചെയറിൽ ഇരുത്തിയിട്ട് ടെസ്റ്റിന് വേണ്ടി കൊണ്ടുപോവാണ്. അപ്പൊ എന്നെ ഇതെങ്ങോട്ടാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത് എന്ന് അമ്മ ചോദിക്കുമ്പോൾ അമ്മ പറയുന്നുണ്ട്, അവർ പറയാണ് അമ്മയെ ടെസ്റ്റിന് കൊണ്ടുപോകാൻ സ്കാനിങ് ഒക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ വേണ്ടാന്നല്ലേ ഞാൻ പറഞ്ഞത്. അപ്പൊ അലീന പറയുന്നുണ്ട്, അമ്മ അമ്മ മിണ്ടാതിരിക്കുക, അതിനുള്ള പൈസ ഒക്കെ ഞങ്ങൾ അടച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്, അമ്മ ഇതൊന്ന് അറിഞ്ഞോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആന അടങ്ങി ഒതുങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ടെസ്റ്റിനൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അതിനുശേഷം ഒരു ഡോക്ടറാണെങ്കിൽ ഈ ടെസ്റ്റിന്റെ റിസൾട്ടൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഡ്രസ്സൊക്കെ കൊണ്ട് ആ പെൺകുട്ടി വീണ്ടും വരികയാണ്. അപ്പൊ അലീന ചോദിക്കുന്നുണ്ട്, എന്തായി മോളെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഭംഗിയായില്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിന്നുക്കുട്ടിക്ക് അവൾക്ക് ഒരു കുറവും വരുത്തരുത് കേട്ടോ എന്നിങ്ങനെ അലീന പറയാണ്. അപ്പൊ ഇല്ല ഇല്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കണം, എന്തായാലും മോള് പോയിക്കോ, ഞാനിവിടെ ഉണ്ടല്ലോ, ഇന്ന് എന്തായാലും അമ്മയെ വിടില്ല, ഇന്ന് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നാളെ എന്തായാലും വരുള്ളൂ, ഞങ്ങൾ ഒന്നിച്ച് വരാമെന്ന് പറഞ്ഞയക്കുകയാണ്. ആ സമയത്ത് ഡോക്ടർ ഈ റിസൾട്ടും കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം മറ്റൊരു ഡോക്ടറെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ തിരക്കിയിട്ട് ഇതിൻ്റെ കൂടെ നിൽക്കുന്ന ആളെ കൊണ്ടുവരാൻ പറയുകയാണ്. അപ്പോൾ ഡോക്ടറെ അരികിലേക്കായിട്ട് അലീന വരികയാണ്. അങ്ങനെ അലീന ചോദിക്കുന്നുണ്ട്, ഇരിക്കൂ, നിങ്ങൾ ബ്രിജിത്താമ്മയുടെ ആരാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഞങ്ങളുടെയൊക്കെ മമ്മിയാണ് എന്ന് പറയുന്നുണ്ട്. അതല്ല ഞാൻ ചോദിച്ചത്, നിങ്ങൾ എന്തെങ്കിലും ബന്ധുവാണോ അല്ലെങ്കിൽ ബ്ലഡ് റിലേഷൻ വല്ലതും ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഇല്ല, അതിനേക്കാളൊക്കെ വലിയ ബന്ധമാണ് ഞങ്ങൾക്കിടയിലുള്ളതെന്ന് അലീന പറയുകയും ചെയ്യുന്നുണ്ട്. ഞാനേ അമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് പറയാൻ വിളിച്ചതാണ്. അദ്ദേഹ അമ്മയ്ക്ക് ഇപ്പം ഓരോ അസുഖങ്ങളുണ്ടെന്ന് അവസാനം പറയുന്നുണ്ട്. അതിന് ലിവർ സിറോസിസ് ആണ് എന്ന് പറയണ കേൾക്കുമ്പോൾ അലീന ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്തായാലും ഉടനെ ചികിത്സിക്കണം, ചികിത്സയില്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറയുമ്പോൾ എന്ത് ചികിത്സയാണ് സാർ വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇനി വേറൊരു ചികിത്സയും ഇല്ല, കാരണം അത്രയും ഇതായി പോയി, അതുകൊണ്ട് തന്നെ ഇനിയിപ്പം ലിവർ ട്രാൻസ്പ്ലേഷൻ അതല്ലാതെ വേറൊന്നും തന്നെ ഇല്ല അമ്മയ്ക്ക് എന്ന് പറയുമ്പോൾ അലീന ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട്. അങ്ങനെ അലീന പുറത്തേക്ക് കരഞ്ഞുകൊണ്ട് തന്നെ പുറത്തേക്ക് കടക്കുകയാണ്. ആ സാറിനും, അതായത് ആ ഡോക്ടർക്കും ആ കുട്ടിയോട് അങ്ങനെ മുഖത്ത് നോക്കി പറഞ്ഞതിൽ ആ ഡോക്ടർക്കും വിഷമം തോന്നുന്നുണ്ട്. ആ ഡോക്ടർ പറയുന്നുണ്ട്, ഈ ഒരു കാര്യം പേഷ്യൻറ്റിനെ അറിയിക്കണം, ആ പേഷ്യൻറ്റിന് ഇതിനെ പറ്റിയുള്ളൊരു ഒരു അറിവില്ല, അതുകൊണ്ടാണ് പേഷ്യന്റ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അലീന ചെന്ന് പുറത്തു പോയിരുന്ന് പൊട്ടിക്കരയുകയാണ്. അവിടെ നിന്ന് കരയുന്നുണ്ട്. ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അതിനുശേഷം നമ്മുടെ പ്രൊമോ കാണിച്ചിട്ടുണ്ട്. പ്രൊമോ ആണെങ്കിൽ നമ്മുടെ പ്രിജിത്താമ്മ വീണ്ടും തിരികെ വീട്ടിലേക്ക് വരികയാണ്. എല്ലാവരും ഭയങ്കര സങ്കടത്തോടുകൂടി നിൽക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, എനിക്കൊന്നുമില്ല, ആരും ഒന്നും സങ്കടപ്പെടേണ്ട, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പ്രിജിത്താമ്മ പറയുന്നുണ്ട്. അങ്ങനെ അലീനയോട് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് പറയാണ്, അതെ ഇനി ഈ വീട്ടിലുള്ള ഈ കുടുംബത്തിലുള്ള 25 26 പേരാണ് ഇവിടെ ഉള്ളത്, 25 പേരെയും ഇവിടെ നിന്ന് മാറ്റണം എന്ന് പറയുമ്പോൾ അലീന ഒന്ന് ഞെട്ടി നിൽക്കുന്നുണ്ട്. ആ ഒരു ഭാഗമൊക്കെയാണ് എന്തായാലും പ്രൊമോ ആയിട്ടും വന്നിട്ടുള്ളത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Bye, thank.